നമസ്കാരം. Gyanesh കുമാറിന് ഇനി കസേര പോയാലും ഒന്നും പേടിക്കാനില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവിയേക്കാൾ അനുയോജ്യമായ ഒരു MPയോ അല്ലെങ്കിൽ MLAയോ എന്ന സ്ഥാനം BJP അദ്ദേഹത്തിന് വേണ്ടി കാത്തു സൂക്ഷിച്ചു എന്നത് പത്രസമ്മേളനത്തിലൂടെ ഇതിനോടകം തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന് മനസ്സിലായിട്ടുണ്ട്. പ്രതിപക്ഷം കനത്ത സ്വരത്തിൽ പറയുകയാണ്, ഞങ്ങൾ കേട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്രസമ്മേളനമായിരുന്നില്ല എന്നത്, അതൊരു BJP സ്ഥാനാർത്ഥിയുടേതാണ്. സത്യമല്ലേ? അമ്മ പെങ്ങന്മാരെ നിർത്തി സംസാരിക്കുന്ന അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത് മോദിജിയുടെ പ്രസംഗങ്ങൾ തന്നെയാണ്. വാർത്തയിലേക്ക് വരാം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar BJP വക്താവിനെ പോലെ പെരുമാറുന്നുവെന്നും തങ്ങൾ ഉന്നയിച്ച ഒരു ചോദ്യത്തിനും ഉത്തരം നൽകുന്നില്ല എന്നും തുറന്നടിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ കോൺഗ്രസ്, തൃണമൂൽ, ASP, DMK, RJD തുടങ്ങിയ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികൾ CECക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് ആഞ്ഞടിച്ചിട്ടുണ്ട്. ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് പകരം പത്രസമ്മേളനത്തെ തങ്ങളെ ആക്രമിക്കാൻ അദ്ദേഹം തെരഞ്ഞെടുത്തു എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചത്. വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം സംബന്ധിച്ച ചോദ്യങ്ങൾക്കും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും മറുപടി നൽകുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെന്നും അവർ പറയുന്നുണ്ട്. വോട്ടർ തട്ടിപ്പിനെക്കുറിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ CEC വിശദീകരണമോ അഭിപ്രായമോ നൽകിയിട്ടില്ല. ആരോപിക്കുന്ന ഡാറ്റ സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തണമെന്ന അദ്ദേഹത്തിന്റെ നിയമപരമായ ദുർബലമായ ആവശ്യം ആവർത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തുല്യത ഉറപ്പാക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥരല്ല ECയെ നയിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. വോട്ടർ തട്ടിപ്പിനെ കുറിച്ച് അർത്ഥവത്തായ അന്വേഷണം നടത്താനുള്ള ഏതൊരു ശ്രമത്തെയും കമ്മീഷനെ തടയുകയും ചെയ്യുന്നുവെന്ന്, പകരം ഭരണകക്ഷിയെ വെല്ലുവിളിക്കുന്നവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. ഇതൊരു ഗുരുതര കുറ്റപത്രമാണ്. സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബീഹാർ SIR ഇത്ര തിടുക്കത്തിലും തയ്യാറെടുപ്പില്ലാതെയും താൽക്കാലികമായി നടത്തിയത് എന്തുകൊണ്ടാണെന്ന് CEC ഒരു അഭിപ്രായമോ വിശദീകരണമോ ഇതുവരെ നൽകിയിട്ടില്ല. രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് സംവിധാനം ഉറപ്പാക്കാനുള്ള ഭരണഘടനാപരമായ കടമ നിർവഹിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് കമ്മീഷന് നേതൃത്വം നൽകുന്നവർ വോട്ടർ തട്ടിപ്പിനെക്കുറിച്ച് അർത്ഥവത്തായ അന്വേഷണം ആവശ്യപ്പെടുന്നവരെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. വോട്ടവകാശം ഒരു സാധാരണ പൗരന് ഭരണഘടന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ്. ജനാധിപത്യം അതിനെ മാത്രമാണ് ആശ്രയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഉണ്ടാക്കിയ സ്ഥാപനവുമാണ്. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങൾക്ക് CEC മറുപടി നൽകിയില്ലെന്നും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണെന്നും നമുക്ക് കാണാൻ കഴിഞ്ഞു. കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും മഹാദേവപുരയിലും നടന്ന ആരോപണങ്ങളിൽ കമ്മീഷൻ നിശബ്ദത പാലിക്കുന്നുവെന്നും 45 ദിവസത്തിന് ശേഷം പോളിംഗ് പ്രക്രിയയുടെ CCTV ദൃശ്യങ്ങൾ ഇല്ലാതാക്കാൻ നിയമം കൊണ്ടുവന്നത് എന്തുകൊണ്ടാണെന്നും മെഷീൻ റീഡ് ചെയ്യാവുന്ന വോട്ടർ പട്ടിക ലഭ്യമാക്കാത്തത് എന്തുകൊണ്ടാണെന്നും കോൺഗ്രസ് ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ചോദിച്ചു. പ്രതിപക്ഷം ചോദിക്കുന്ന സാധുവായ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം നൽകണമായിരുന്നു. മറിച്ച് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ CECയെ തിരയുകയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരു BJP വക്താവിനെയാണ് ലഭിച്ചതെന്ന് മുതിർന്ന RJD MP Manoj K Jha പറഞ്ഞു. കമ്മീഷൻ BJP വക്താവിനെ പോലെയാണ് പെരുമാറുന്നുവെന്ന് ശിവസേന ലോക്സഭാ നേതാവ് അരവിന്ദ് സാവന്തും ആരോപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജോലി പ്രതിപക്ഷത്തെ ആക്രമിക്കലല്ല, അത് നിങ്ങളുടെ രാഷ്ട്രീയ യജമാന്മാർക്ക് വിടുക എന്ന് തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്തുവും പറയുന്നുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് തന്റെ പരാതിയോടൊപ്പം സത്യവാങ്മൂലം നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ 2022 ഏകദേശം 18,000 വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി പരാതിയുള്ള സത്യവാങ്മൂലങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടി ഇതിനോടകം സമർപ്പിച്ചിട്ടുണ്ടെന്നും സമാജ്വാദ് പാർട്ടി നേതാവ് രാം ഗോപാൽ പറയുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് തന്റെ പരാതിയോടൊപ്പം സത്യവാങ്മൂലം നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ 2022 ഏകദേശം 18,000 വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി പരാതിയുള്ള സത്യവാങ്മൂലങ്ങൾ അദ്ദേഹത്തിന് പാർട്ടി ഇതിനകം സമർപ്പിച്ചിട്ടുണ്ടെന്നും സമാജ്വാദി പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവ് പറയുന്നുണ്ട്. പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി അഖിലേഷ് യാദവ് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിന്റെ സത്യവാങ്മൂലവും നൽകുന്നുണ്ട്. പക്ഷേ ഒരു നടപടിയും കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അതായത് ജനാധിപത്യത്തിന്റെ തൂണാണത്. എന്നാൽ സമീപകാലത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJPയുടെ വക്താവിനെ പോലെ പെരുമാറുന്നു എന്ന് പ്രതിപക്ഷ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഗൗരവകരമായ വിഷയം തന്നെയാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ആരോപണങ്ങളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതിൽ കമ്മീഷൻ അസാധാരണമായ കാലതാമസം വരുത്തിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഇത് ഭരണകക്ഷിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് അവരുടെ വാദം. BJP നേതാക്കൾക്കെതിരെ ഉയർന്ന പെരുമാറ്റച്ചട്ട ലംഘന ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ടത്ര കർശനമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും പ്രതിപക്ഷം പരാതിപ്പെടുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ വേഗത്തിൽ നടപടിയെടുക്കുന്നതായും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് പക്ഷാപാതപരമായ നിലപാടായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മറ്റ് BJP നേതാക്കളുമായും അടുപ്പം പുലർത്തുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. പല നിർണായക തീരുമാനങ്ങളിലും ഭരണകക്ഷിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന ധാരണ ഇത് നൽകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ കാര്യത്തിൽ ചില വിഷയങ്ങളിൽ കമ്മീഷൻ ഇരട്ടത്താപ്പ് കാണുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. കാരണം BJPയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മൃദു സമീപനമാണ് ഇവർ സ്വീകരിക്കാറുള്ളത്. ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഈ ആരോപണങ്ങൾക്ക് ഒരു പശ്ചാത്തലം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതായത് നിലവിലെ കേന്ദ്ര സർക്കാരിന് ഭരണ സ്ഥാപനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടെന്നും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉയരാനുള്ള കാരണവും ഇത് തന്നെയാണ്. പല നിയമനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നടക്കുന്നു എന്ന ആരോപണങ്ങളും ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്.
NDA സഖ്യം കൂടുതൽ കരുത്തായതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ സ്വരങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ നോക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയിലുള്ള പൊതുജന വിശ്വാസം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ ആരോപണങ്ങളിൽ ജനങ്ങൾക്ക് സംശയമുണ്ടാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരായ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമായി അതിന്റെ ഭരണഘടനാപരമായ കടമ നിർവഹിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോപണങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഇത്തരം ആക്ഷേപങ്ങൾ ഉയരുന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെയും വിശ്വാസ്യതയും ബാധിക്കും. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു മോശമായ കാലാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങളെ വളരെ ഗൗരവമായിട്ട് കണ്ട് എല്ലാ സംശയങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകി അവരുടെ നിഷ്പക്ഷത തെളിയിക്കേണ്ടതുണ്ട്. വെല്ലുവിളിക്കുകയാണ്, പറ്റുമെങ്കിൽ ആ നിഷ്പക്ഷത നിങ്ങളൊന്ന് തെളിയിച്ച് കാണിക്കൂ. അല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ സീറ്റാണ് താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ.